ബോഞ്ചോർണോ. നമ്മളിപ്പോൾ ഉള്ളത് ജർമ്മനിയിലെ മ്യൂണിക്കിനടുത്തുള്ള ദാച്ചൗ കോൺസെൻട്രേഷൻ ക്യാമ്പിലാണ്. അങ്ങനെ പെട്ടെന്ന് പറയുമ്പം എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് സൈനികനായി പ്രവർത്തിച്ച് പിന്നീട് ജർമ്മനിയുടെ വൈസ് ചാൻസലറായി മാറുകയും വളരെയേറെ ക്രൂരതകൾ നിറഞ്ഞ ഭരണം കാഴ്ചവെക്കുകയും അടിച്ചമർത്തലുകളും വംശീയഹത്യകളും നടത്തുകയും രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് തന്നെ വഴിവെക്കുകയും ചെയ്ത സാക്ഷാൽ അഡോൾഫ് ഹിറ്റ്ലർ നിർമ്മിച്ച ആദ്യത്തെ ക്രൂരതയുടെ പര്യായമായ തടവറയാണ് ദാച്ചൗ കോൺസെൻട്രേഷൻ ക്യാമ്പ്. ചരിത്രം ചിലയിടങ്ങളിൽ ഭീകരമായ ഓർമ്മകൾ ബാക്കിയാക്കുന്നു. ദാച്ചൗ കോൺസെൻട്രേഷൻ ക്യാമ്പ് അത്തരമൊരു നരകഭൂമിയുടെ അടയാളമാണ്. ഇതാണ് ഈ ക്യാമ്പിലേക്ക് കയറുന്ന പ്രധാന കവാടം. ഈ കവാടത്തിൽ അവർ വലിയ അക്ഷരത്തിൽ അർബൈറ്റ് മാച്ച് ഫ്രൈ എന്ന് എഴുതി വച്ചിരുന്നു. എന്ന് വെച്ചാൽ ജോലി നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന്. പക്ഷേ കാര്യങ്ങൾ ഇതിനോട് നേർ വിപരീതമായിരുന്നു. പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് ഒരു സാധാരണ ജോലിസ്ഥലം, ഒരു വലിയ സാധാരണ ജോലിസ്ഥലം എന്ന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റിയിരുന്നുള്ളൂ. എന്നാൽ ഒരു തവണ അകത്തേക്ക് കയറിയിരുന്ന ആരും തന്നെ പുറത്തേക്ക് പോയിരുന്നില്ല എന്നുള്ളതാണ് വലിയ സത്യം. 1933 മാർച്ച് 22-ന് അഡോൾഫ് ഹിറ്റ്ലർ വൈസ് ചാൻസലറായി ചുമതലയേറ്റ് ഉടൻ തന്നെ സ്ഥാപിക്കപ്പെട്ട തടവറയാണ് ഇത്. ദാച്ചൗ കോൺസെൻട്രേഷൻ ക്യാമ്പ് പിന്നീട് ഉണ്ടാക്കപ്പെട്ട തടവറകൾക്കെല്ലാം ഒരു മാതൃകാ തടവറയായി അവർ സ്വീകരിച്ചു. ആദ്യം രാഷ്ട്രീയ എതിരാളികളെ മാത്രമായിരുന്നു ഇവിടെ തടവറയിൽ പാർപ്പിച്ചിരുന്നത്. പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ, സോഷ്യൽ ഡെമോക്രാറ്റുകൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, കാലക്രമേണ ജൂതന്മാർ, പുരോഹിതന്മാർ, റോമാക്കാർ, സ്വവർഗാനുരാഗികൾ തുടങ്ങി ജർമ്മൻകാർക്ക് അനാവശ്യർ എന്ന് തോന്നുന്ന ഏവരെയും പിടിച്ചിടുന്ന ഒരു തടവറയായി മാറി. ആ വലിയ ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് കുറേ ബോഡികൾ കൂട്ടിയിട്ടിരിക്കുന്നത് പോലെയുള്ള ഒരു വലിയ സ്റ്റാച്യു ആണ്. ദാച്ചൗ കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ഭരണവും നിയന്ത്രണവും കൈയാളിയിരുന്നത് നാസി പാർട്ടിയുടെ അർദ്ധ സൈനിക വിഭാഗമായിരുന്ന SS guards എന്നറിയപ്പെട്ടിരുന്ന വിഭാഗമായിരുന്നു. ക്യാമ്പിന്റെ ഭീകരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ SS ഗാർഡുമാർക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. വലിയ കാവൽ മാടങ്ങളും പുറം ലോകവുമായി വേർതിരിക്കുന്ന വലിയ മതിലുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.